കുഞ്ഞുങ്ങൾക്കുള്ള സാധനവുമായി തിരിച്ചു പോകുന്ന ഒരു പാവപ്പെട്ട തൊഴിലാളിയെ വേണമെങ്കിൽ സി ഐ ടി യുക്കാരനോ അല്ലെങ്കിൽ സി പി എമ്മുകാരനോ ഒറ്റക്ക് കിട്ടുമ്പോ മർദ്ദിക്കാം, കൊന്നുകളയാം. അതൊന്നും ഒരു നടക്കാത്ത സംഭവമോ അല്ലെങ്കിൽ വലിയൊരു ഹോംവർക്ക് വേണ്ട സംഭവമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോ നമ്മൾ സമചിത്തതയോടുകൂടി നിയമത്തിൽ ഒതുങ്ങി നിന്ന് പ്രവർത്തിക്കുന്നതിന് പകരമായി ഈ രീതിയിലുള്ള കളികൾ കളിച്ചു കഴിഞ്ഞാൽ, ആ കളി വിശാലാർത്ഥത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആ കളിയിൽ ഈ യൂണിയനുകളോ ഈ പാർട്ടിയുടെ ലോക്കൽ തലത്തിലുള്ള എംബോക്കികളോ മാത്രം മതിയാകുകയില്ല. ഈ പറയുന്ന ഈ കാണുന്ന കൊടികളൊന്നും ആകാശത്ത് നിന്ന് വെറുതെ പൊട്ടിമുളച്ചതാണ് എന്നും നിങ്ങൾ ആരും വിചാരിക്കരുത് എന്നാണ് ഞങ്ങൾക്ക് ഇത്തരുണത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. കുറച്ച് നാളുകളായി ഈ കേരളത്തിൽ നമ്മൾ മനസ്സിലാക്കണം, ഈ സി ഐ ടി U എന്ന് പറയുന്ന തൊഴിലാളി യൂണിയനും അതിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനവുമൊക്കെ ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില കിരാതമായ നടപടികളുണ്ട്. ഇത്തരം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പോഷക ഘടകങ്ങൾ എവിടെയുണ്ടോ അവിടെയൊക്കെയും കിരാതമായ മനുഷ്യവേട്ടയുടെ കഥകൾ എന്തിനധികം പറയണം. വയനാട് വെറ്ററിനറി കോളേജിൽ സ്വന്തം സഹപാഠിയെ മൃഗങ്ങളെ പോലെ നാണിപ്പിക്കുന്ന രീതിയിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ കിരാതന്മാർ ഇന്നലെയും നടന്നു. കോമ്പസ് ഉപയോഗിച്ച് ക്യാമ്പസിലുള്ള സഹപാഠികളെ, ആ സഹപാഠി സുഹൃത്തിനെ മാരകമായി അത്യന്തം പൈശാചികമായി ഇവർ കൈകാര്യം ചെയ്യുകയാണ്. ഇത്തരം ക്രിമിനലുകളെ നിയമത്തിന്റെയും അധികാരത്തിന്റെയും പിൻബലത്തിൽ സംരക്ഷിച്ച് പരിരക്ഷിച്ച് തങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിന് കരുത്തേകുന്ന പണി അവസാനിപ്പിച്ചിട്ടില്ല എങ്കിൽ ഈ ഇരുളിന്റെ മറവിലുള്ള ഈ കളിയിൽ നമ്മൾ യൂണിയനുകൾ മാത്രമോ രാഷ്ട്രീയ പാർട്ടികൾ മാത്രമായിരിക്കുകയില്ല. ആ കളി വിശാലമായി പോയാൽ അവിടെ ആംബുലൻസുകൾ വേണ്ടി വരും, ഐ സിയുകൾ വേണ്ടി വരും, റീത്തുകൾ വേണ്ടി വരും. അങ്ങോട്ടേക്ക് ഇത് കൊണ്ടുപോകരുത് എന്ന് കൃത്യമായി ഞങ്ങൾ ഇവിടുത്തെ നിയമപാലകരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് നിയമ സംവിധാനവും ഇവിടുത്തെ നിയമവ്യവസ്ഥയും സാമൂഹിക വ്യവസ്ഥയും ഒക്കെ നിലനിന്ന് പോവേണ്ടതുണ്ട്. ഇവിടുത്തെ തൊഴിലാളികൾക്ക് അവിടുത്തെ തൊഴിലിടങ്ങളിൽ മാന്യമായി ജോലി ചെയ്യേണ്ടതുണ്ട്. ആ ഒരു നിയമപരമായ സാഹോദര്യമായിട്ടുള്ള ഒരവസ്ഥാവിശേഷം ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട് എന്ന് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോ ഈ രീതിയിൽ ഈ പ്രക്ഷോഭം ഇവിടെ അവസാനിപ്പിക്കുന്നത്.
കുറെ നാളുകളായി ഈ തലവേദന യൂണിയന്റെ മുമ്പിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ ഒരു വശം പരിശോധിച്ചു നോക്കുമ്പോ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത് കൃത്യമായ ഇടവേളകളിൽ നിയമപാലകന്മാർ ഇവിടുത്തെ രാഷ്ട്രീയക്കാരൻ കണ്ണുരുട്ടുമ്പോൾ ഭയപ്പെടാതെ നിയമത്തിന്റെ മാർഗത്തിൽ പോയിരുന്നുവെങ്കിൽ ഈ നാട്ടിൽ ഇത്തരം ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ ഉണ്ടാവുകയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായിരുന്നാലും ഈ നാട്ടിലെ സമാധാനാന്തരീക്ഷം തകർക്കാതെ ഈ നാട്ടിലെ നിയമവാഴ്ചയെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ പറയുന്ന അക്രമത്തിന് വിധേയമായ ക്രൂരമായ ഈ അക്രമത്തിന് വിധേയമായിട്ടുള്ള ആ തൊഴിലാളിക്ക് നീതി വാങ്ങിക്കൊടുക്കേണ്ടതുണ്ട്. ഇരുളിന്റെ മറവിൽ ഇരുണ്ട് ഇരുമ്പിന്റെ ദണ്ഡുമായി മരിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ കഴുത്തിന് നേരെ ആ ഗുണ്ടകൾ ആ പ്രയോഗം നടത്തിയത്. മുന്നൂറ്റിയെട്ട് ഉൾപ്പെടെയുള്ള വധശ്രമം ഉൾപ്പെടെയുള്ള ആ നിയമം ചാർത്തിക്കൊണ്ട് ഈ ഗുണ്ടകൾക്ക് മാതൃകയാകുന്ന രീതിയിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ബന്ധപ്പെട്ട എസ് എച്ച് ഒ ഉൾപ്പെടെയുള്ള മാന്യന്മാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ കേസിൽ മുമ്പോട്ട് പോവണമെന്നാണ് ഞങ്ങൾക്ക് ഇത്തരുണത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ഏതെങ്കിലും നിലക്കുള്ള പുറകോട്ട് പോക്ക് ആ ആ വിഷയത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പ്രദേശം അല്ലെങ്കിൽ ഈ പ്രസ്ഥാനം ഈ പ്രദേശത്ത് സമര പ്രക്ഷുബ്ധമായിട്ടുള്ള രീതിയിലേക്ക് വീണ്ടും വീണ്ടും ഈ പ്രദേശത്ത് സമരങ്ങൾ അരങ്ങേറുക തന്നെ ചെയ്യുമെന്ന് ഈ അവസരത്തിൽ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഈ ഒരു സമരം, ഈ ഒരു പ്രക്ഷോഭം ഇവിടെ അവസാനിക്കും. നിയമപാലകന്മാർ നമ്മുടെ നേതാക്കന്മാർക്ക് നൽകിയിട്ടുള്ള ഉറപ്പിനെ ഞങ്ങൾ ആ നിലക്ക് വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഇവിടെ ഈ പ്രക്ഷോഭ പരിപാടിക്ക് എല്ലാവിധ ഐക്യദാർഢ്യവും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.